K S E B Pensioners Association Cherthala division കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. K S E B Pensioners Association Cherthala division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മായ എസ് നായർ ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ പ്രസിഡന്റ് പി ജി തമ്പി അധ്യക്ഷനായി. ജെ ശോഭന സ്വാഗതവും പി വിശ്വനാഥപിള്ള നന്ദിയും പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി സന്തോഷ്, കെ എസ് പ്രസന്നകുമാർ, വിനയകുമാർ, മുരളീകുമാർ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കലാസാംസ്കാരിക സംഘടനയായ വാടാമലർ അവതരിപ്പിച്ച ഗാനമഞ്ജരിയും തുടർന്ന് ഓണസദ്യയും നടന്നു.
നമുക്കെതിരെ വരുന്ന നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന ചില ആ, പിന്നെ ആ, വിരുദ്ധ ആ, വൈദ്യുതി വ്യവസായത്തിന്റെ ഉന്നമനത്തിന് വിരുദ്ധമായിട്ടുള്ള ചില ബോർഡ് ഉത്തരവുകളെ തിരുത്താൻ നമുക്ക് കഴിയുന്നത് അതുകൊണ്ടാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും കടകവിരുദ്ധമായിട്ടുള്ള, പെൻഷൻ സമൂഹത്തെ ബാധിക്കുന്ന, നമ്മുടെ പെൻഷനെ അസ്ഥിരപ്പെടുത്തുന്ന ഒരു ബോർഡ് ഉത്തരവ് കേ- സംസ്ഥാന ഗവൺമെന്റ് ആ, ബോർഡ് ഉത്തരവ് പവർ സെക്രട്ടറി ഇറക്കിയപ്പോൾ ആ ബോർഡ് ഉത്തരവിനെതിരെ അതിശക്തമായുള്ള പോരാട്ടം സംഘടിപ്പിച്ച് ആ ബോർഡ് ഉത്തരവ് മാറ്റാൻ, ഗവൺമെന്റിനെ കൊണ്ട് മാറ്റിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ഈ കൂട്ടായ്മയുടെ, നമ്മുടെ എല്ലാം ചേർന്നുള്ള ആ, ഐതിഹാസികമായിട്ടുള്ള നമ്മുടെ ഒരു പെൻഷൻ സംഘടനയിലെ മെമ്പർമാരുടെയും ജീവനക്കാരുടെയും നമ്മുടെ എല്ലാം കൂട്ടായ്മയുടെ ഫലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് നമുക്ക് അനുവദിക്കപ്പെട്ട, ഇരുപത്തിരണ്ടിൽ അനുവദിക്കപ്പെട്ട ഡി എയുടെ ഗഡുക്കൾ നമുക്കിപ്പോൾ ലഭിക്കാൻ വേണ്ടി പോവാണ്. ഒക്ടോബർ മാസം കഴിഞ്ഞാൽ പ്രിയപ്പെട്ട പെൻഷൻ സുഹൃത്തുക്കളും അതിന്റെ ഡി എ കുടിശ്ശികയുടെ ആ, നമുക്ക് ലഭിക്കും.